അമ്മണി ഹാപ്പിഡു ചീച്ചട്ടി കണ്ണി.
ഹായ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് അനൂട്ടിക്ക് പ്രവേശന ഉത്സവമാണ്.
അതെ, പ്രവേശനോത്സവം പ്ലസ് വണ്ണിന്റെ. അപ്പൊ അങ്ങനെ കൊറേ നീണ്ട കാത്തിരിപ്പിന് ശേഷം പോയി.
ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ.
അതെ, അപ്പം അങ്ങനെ തുറക്കുന്നുണ്ട്.
കളത്തിലിറക്കിയിരിക്കുന്നു.
കമ്പ്യൂട്ടർ കൊമേഴ്സ് എടുത്തിന്, അങ്ങനെ തുറന്നിട്ടുണ്ട്. അപ്പൊ പോവാന്ന്.
അതെ,
യൂണിഫോം കിട്ടിയില്ല, അതുകൊണ്ട് ഒരാഴ്ച കളർ ഇടാം. നമ്മൾ കിട്ടുന്നവരെ കളർ ഇട്ടെടുത്തു.
പുതിയ പുതിയ ചങ്ങായിമാരെല്ലായിരിക്കും ഇനി അല്ലേ? പത്തിലെ കണ്ട്.
പുതിയതും ഉണ്ട് പഴയതും ഉണ്ട് എല്ലാം ഉണ്ട്. ഒന്ന് പുതുക്കി പണിയണം കുറച്ച്.
അപ്പൊ ഋത്തിക്കിന് സ്കൂളിൽ പോണ സമയായി.
ഞാൻ
അപ്പൊ ഓനെ ഓട്ടോയില് കൊണ്ടാക്കലാന്ന്.
എനിക്ക് അന്നേ തുറന്നിന്.
ചങ്ങായിണ്ട്. അതെ
അതുകൊണ്ട്
എത്തിക്കിന് പഴയ ചങ്ങായി മാറുന്നല്ലേ എത്തിക്കാൻ?
അതെ.
ഉം.
ഞാൻ പോയിട്ടെന്നാ വേണ്ട, ആടെ പോയി അരളിട്ടുണ്ടെങ്കിൽ ഓടേണ്ടി വരും.
ആ.
അമ്മണി അമ്മണി ഹാപ്പിഡു ചീച്ചട്ടി കണ്ണി.
2 മാസം കൂടിയിട്ട് എന്നാ പറയണ്ടേ, പണിക്ക് പോകുന്ന ആള് പണിക്ക് പോഞ്ഞാൽ ഒരു ഏലിയടാ. അതെന്ന പോലെ സ്കൂളിൽ പോകുന്ന ആള് സ്കൂളിൽ മെനക്കെട്ട പിന്നെ എന്തോ പോലെയല്ലേ. ഇപ്പൊ 2 മാസം കൂടിയിട്ടാണ് ഇന്നിപ്പൊ എന്റെ മോള് പുറത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ
ഇന്ന് എന്തെല്ലോ ഒരു ആകാംക്ഷകളെല്ലാം ഉണ്ടാവും. അമ്മ അച്ഛനോട് ഇല്ല, ആശുപത്രി പോയിന്.
അതെ അതെ, അതുകൊണ്ട് മാമനാ നിന്ന് എന്റെ രക്ഷിതാവായിട്ട് വരുന്നു.
അതുകൊണ്ട് മാമനാ വീട്ടിൽ പോന്ന്.
അനു കൊമേഴ്സാ നിർത്തേട്ടാ.
അതെ,
അപ്പൊ ആരെങ്കിലും പ്ലസ് 2 പഠിക്കുന്ന കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഏതാ ഗ്രൂപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്ലസ് 1 അതൊന്ന് പറയണേ.
പ്ലസ് വൺ പറയണേ.
All the best. അപ്പൊ നമുക്ക് പോവാം.
പോയിട്ട് വാ.
അമ്മണി അവിടു അവിടു ടാറ്റാ ബേബി.
ടാറ്റാടി ചേച്ചിക്ക് ടാറ്റാടി. അങ്ങനെ ഏട്ടക്ക് പറയേ മോനെ.
ഇപ്രാവശ്യം ഇതാ ബാഗ് ഉള്ളത്, അല്ലെങ്കിൽ മറ്റേ സ്കൂൾ ബാഗല്ലേ ഇടല് ഒരു സൈഡ്
കാണിക്കണേ. ആ ഇത് നമ്മളന്ന് കാണിച്ചാലും കാണിച്ചിരുന്നു.
അതെ, നമ്മള് അന്ന് മനസ്സിലാക്കണം.
അപ്പൊ ഋത്തിക്കിനെ ഓട്ടോയിൽ ഇപ്രാവശ്യം കൊണ്ടാക്കാം, ഇല്ലെങ്കിൽ ബിജുവാട്ടിനെ കൊണ്ടാക്കാലും കൂട്ടാൻ പോക്കാന്ന്. സ്കൂൾ ബസ് ഈടെ വരെ വരില്ല, അവിടെ മുട്ട വരക്കേ ഉള്ളൂ.
സ്കൂൾ ബസ് ഇങ്ങ് വരത്തില്ല. നമ്മൾ സ്കൂൾ കുട്ടീനെ ചേർക്കുന്ന സമയത്ത് സ്കൂൾ ബസ് ഇങ്ങ് വരുത്തുന്നുണ്ട്.
ഉണ്ടേനു.
അതാണ് സ്കൂളിൽ ചേർത്തിനെ നോക്കുമ്പോഴേക്ക് ഇവര് നിർത്തി.
അതെ അതെ അതെ.
മേലെ വരെ ഇപ്പം വരുത്തുള്ളൂ.
ഇങ്ങോട്ട് കൊറേ പിള്ളേരുണ്ട്, അവരെല്ലാം ഇപ്പൊ ഓട്ടോയിൽ പറഞ്ഞേക്കലാന്ന്, ഇങ്ങോട്ട് ബസ് വരത്തില്ല.
ഞാനും കൊറേ നാളെ കൂടിയിട്ട് അങ്ങോട്ട് പോന്നോണ്ട് ഒരു ഇത് പോവാ.
ഏത്
നമുക്ക് എന്തായാലും എന്നിട്ട് കാണാം. അപ്പൊ പെട്ടെന്ന് മാറ്റം കൊണ്ട് ഋത്തിക്ക് നമ്മളെ വണ്ടി കയറിട്ടാ. ഋത്തിക്കേ,
ഹവായി.
ഇതാണ് എന്റെ സ്കൂൾ. കൊറേ ആള് വന്ന് വന്ന് തുടങ്ങി. നമുക്ക് ഋത്തിക്കിനെ കൊണ്ടാക്കണ്ട, കഴിഞ്ഞിട്ട് നമ്മൾ വരാട്ടോ. Bye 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 bye. ഋത്തിക്കിനെ അവിടെ സ്കൂളിൽ ഇറക്കിയിട്ടുണ്ട്. എന്തെല്ലാം പറഞ്ഞാലും സ്കൂളിലേക്ക് ഇങ്ങനെ കൊറേ നാളെ കൂടിയിട്ട് ഒരു ഇടിപ്പം ഞാൻ ഇടുന്നത്. അമ്മ സ്കൂളെത്തിയാ, സ്കൂളെത്തി.
നനടിന്റെ സ്കൂൾ കേട്ടാ, വലിയ സ്കൂളാണ്.
അമ്മേ, പുതിയ വേറെ ബിൽഡിങ് എടുക്കുന്നുണ്ട്.
ഹായ് ഹായ് ഹായ്.
ഹായ്, അവരെല്ലാം നേരത്തെ വന്നാ പൊന്നു ഇത് വീഡിയോ ഞാൻ പഠിച്ചോണ്ടിരുന്ന 10ാം ക്ലാസ്. ഇനിയിപ്പോ ഇപ്പുറത്തേക്ക് മാറി.
അപ്പോൾ വിജുവാട്ട അനൂട്ടിനെല്ലാം കൊണ്ടാക്കിയിട്ട് വന്നു. അപ്പോൾ ഞാൻ കുട്ടിത്തുണിയെല്ലാം അലക്കി ആറിയിടലാണ്, അങ്ങനെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു എറണാകുളത്തെ ഒരു കല്യാണം കാണാം.
എറണാകുളത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ തൃശ്ശൂരാണ് പെണ്ണിൻ്റെ വീട്.
അതെ
ഇപ്പോൾ എറണാകുളത്ത് ഇതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ അതുൽ ബ്രോ, നമ്മളെ യൂട്യൂബിൻ്റെ മുമ്പേ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ മറ്റേ റൂബി പ്ലേ ബട്ടൺ മണിക്കാനും അതുപോലെ തന്നെ നമ്മളെ ഗൂഗിൾ ഓഫീസിലെല്ലാം നമ്മളെ കൊണ്ട് കാണിച്ചു തന്നെ നമ്മൾ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള നമ്മളെ സൗത്ത് ഇന്ത്യൻ മാനേജറാണ്. അപ്പം നമ്മൾ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് ഇതൊന്നും ഇങ്ങനെ ഈ യൂട്യൂബിൽ ആളുണ്ടാവും, ഇതിന് വർക്ക് ചെയ്യാൻ ആളുണ്ടെന്നൊന്നും അറിയില്ല.
അതെ
അപ്പോൾ അതുൽ ബ്രോ നമ്മളെ കോൺടാക്ട് ചെയ്തതിന് ശേഷമാണ് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് ഇപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളെല്ലാം യൂട്യൂബിൻ്റെ കാര്യങ്ങൾ അതുൽ ബ്രോ നമുക്ക് മാനേജ് ചെയ്യാനും കഴിയാറില്ല.
അതെ അതെ
ഇടുന്ന ചെയ്യുന്ന നമ്മളെ ജിതിയെല്ലാം പറഞ്ഞു തരും. പക്ഷേ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പോകുന്നതും വരുന്നതും എല്ലാം സെറ്റാക്കുന്നത് യൂട്യൂബിൻ്റെ തന്നെ ഭാഗത്തു നിന്നുള്ള മാനേജറായിട്ടുള്ള അതുൽ ബ്രോ ആണ്.
അതെ
പുള്ളീൻ്റെ കല്യാണം ഇന്നലെ ഞാൻ പോയിന്, ഇവരൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇന്നലെ അവിടെ പോയി നോക്കുമ്പോൾ പറഞ്ഞാൽ
അതെ, ഞമ്മക്കും പോണമെന്നുണ്ടേനു. പക്ഷെ ഇപ്പൊ മഴയും പിന്നെ വാവേനെ കൊണ്ടൊന്നും അങ്ങനെ പോകാൻ കഴിയാത്തത് കൊണ്ട്.
നല്ല തിരക്കുള്ള കല്യാണമല്ലേ.
അതെ
അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ പറഞ്ഞാൽ അവിടുത്തെ ആ ഭാഗത്തുള്ള കല്യാണമല്ലേ, അപ്പോൾ ആ ഒരു സ്പെഷ്യൽ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്, നമുക്ക് എല്ലാവരും കൂടി കാണാം. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ വന്നൊരു എറണാകുളം തൃശ്ശൂർ ഭാഗത്തുള്ളവരാണെങ്കിൽ അതൊരു ചടങ്ങുകൾ നമ്മളൊക്കെ ചെറിയൊരു കമൻട്രി മേഖലുണ്ടാവും.
അതെ, കാണാം,
നമുക്ക് കല്യാണം കണ്ടിട്ട് വരാം.
കല്യാണം കാണാം. നമ്മള് കർണാടകത്തെയും കണ്ണൂരിലെ കല്യാണം കണ്ടിട്ടുള്ളത്.
അതെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ നമ്മളെ വിജിൽ ബ്രോ ഉണ്ട് കൂടെ. കുറച്ച് നാൾ മുന്നേ നമ്മൾ ഒരുമിച്ചിട്ട് വീഡിയോയിലുണ്ടായിരുന്നേനും. എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
അപ്പോൾ നമുക്കിനി കല്യാണത്തിനടുത്തേക്ക് പോവാം. കൊച്ചിയിൽ ഭാസ്കരീയം കൺവെൻഷൻ സെന്റർ ഉണ്ട്. ആ അപ്പോൾ ചെക്കൻ അങ്ങനെ പന്തലിലെത്തിയിട്ടുണ്ട്.
അതെ,
എല്ലാവരും ഇങ്ങനെ പന്തലിന് ചുറ്റും വലം വെക്കുമെന്ന്.
പന്തലിന്റെ ഇങ്ങനെ. അതെ, ഇനി
അതുൽ ബ്രോ അച്ഛനും വന്നിട്ടാ.
പെണ്ണ് വരാൻ വേണ്ടി കാത്തിക്കലാന്ന്.
അതെ, പെണ്ണ് വരാൻ വേണ്ടി നമ്മൾ ചെക്കന്മാർ കാത്തിക്കുന്ന ഒരു സമയം ഇത്. ആ പെണ്ണ് വന്നു തുടങ്ങിയേട്ടാ.
ആ പെണ്ണ് വരുന്നുണ്ട്. അതിലൊക്കെ അവരെ മുമ്പിൽ എല്ലാവരും വരുന്നുണ്ട് വിളക്കും പിടിച്ചിട്ട്. ആ പെണ്ണ് വന്നിട്ടാ. ഇത് കാണുമ്പോൾ വിചാരിച്ചു പണ്ട് ഞാൻ സ്റ്റെപ്പ് കയറി അമ്പലത്തിൽ ഇങ്ങനെ വരുന്ന പോലെ കാണുന്നുണ്ടാവില്ല.
അതന്നെ.
ഈ കുരവിടല് നമ്മളങ്ങ് ഇല്ലാട്ടാ.
ഇത് വീഡിയോ അങ്ങനെ ഇല്ല, നമ്മൾ വെറുതെ ഇങ്ങനെ വഴി ഉണ്ടാക്കുന്നുള്ളൂ. ഈടെ വന്നേരം ശരിക്കും കണ്ടേട്ടാ കുരവീടല് നല്ല ഇത്.
അതെ, കണ്ട അതൊരു രസമുണ്ട് കാണാൻ.
ആദ്യത്തെ ചടങ്ങ് തന്നെ മോതിരം മാറലാണ്.
അതെ അതെ, മോതിരം.
മോതിരം മാറിയതെല്ലാം ഓർമ്മ വരുന്നുണ്ടാ?
ഓ
ഉണ്ടല്ലേ?
മറക്കാൻ കഴിയാ.
മറക്കാൻ കയ്യാ.
അപ്പോൾ ആദ്യത്തെ ചടങ്ങ് തുടങ്ങിയിട്ടുണ്ട്. മോതിരം മാറ്റിയിട്ട് നമുക്ക് കാര്യത്തിലേക്ക് പോവാല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഈ സമയത്ത് വല്ലാത്തൊരു അടിപ്പേരും കേട്ടോ. നമ്മളിപ്പം നമ്മളെ കല്യാണ സമയത്തുള്ള ഒരു ഇത് നമുക്ക് ഇതാ
അതെ. അത് അതിൽ ബ്രോന്റെ മുഖത്ത് കാണുന്നുണ്ട് ആ ഒരു അടിപ്പ്.
കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. താലിയെല്ലാം എടുത്ത് കൊടുത്തു. അപ്പോൾ സമയമെല്ലാം നോക്കുന്നുണ്ട്.
അതെ. അതെ, ഇവര് മഞ്ഞച്ചരടില് താലി ഇട്ടിട്ടാ കെട്ടുന്നട്ടാ.
അതെ, ഇത് മഞ്ഞ ചരടിലാണ് ഇവർ കേട്ടോ.
അതെ.
ഞാനിട്ടില്ല, ഒരിക്കലും കൂടി ഒരു മാല കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വെച്ച് രണ്ട് പ്രാവശ്യം എന്തിനപ്പാ ഇങ്ങനെ താലീൻ്റെ ഇത്. അപ്പോൾ ആദ്യം മഞ്ഞ ചരടിലാണ് കിട്ടിയത്.
അതെ.
വീഡിയോ ഇവിടെ എത്തിയാൽ എനിക്ക് അറിഞ്ഞ കേട്ടോ അത്. അപ്പോൾ
നമ്മളങ്ങ് ഇങ്ങനെ മഞ്ഞച്ചരടില്ല അല്ലേ?
ഇല്ല, ഇത് സാധാരണ നമ്മൾ കൊണ്ടുപോകുന്ന
അതെ. നമ്മളങ്ങ് കർണാടകത്തിൽ ചില സ്ഥലത്ത് ഇങ്ങനെ ഇതുപോലെ മഞ്ഞ ചരട് മാത്രം കെട്ടലുണ്ട്.
അതിൻ്റെ തെറ്റത്ത് താലി കെട്ടിയിട്ട് മഞ്ഞ ചരടിൽ കിട്ടും.
ആ, താലി കെട്ടിയിട്ട് മഞ്ഞച്ചരട്.
അത് അങ്ങോട്ടേക്കെല്ലാം അങ്ങനെ ആണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളീ ഭാഗത്ത് അങ്ങനെ ഇല്ല കേട്ടോ, മഞ്ഞച്ചരടിലില്ല.
അതെ അതെ. അതെ.
അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി, ആ അങ്ങനെ പാട്ട് തന്നെ അതാണ്.
ആ, അതന്നെ. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ആക്കിന് കേട്ടാ. അതെ, പന്തല്.
ആ ഇല്ല. അപ്പോൾ അതിന് ശേഷം മാലയിട്ട് കൊടുത്തു. ഇത് സാധാരണ പൂമാല
അപ്പുറം ഇപ്പുറം മാല മാറ്റല്.
ഹാരം ചാർത്തിയിരിക്കുകയാണ്.
ഇവർക്ക് മാല മാറ്റുമ്പോ ഗെയിമൊന്നും വെച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഇവിടെ അങ്ങനെ ഇതില്ല, എല്ലാവരും താഴെ ഉള്ളത്. അതുകൊണ്ട് ഇല്ലേ നമ്മളിവിടെ കമൻ്റ് അടിയും, അതിൻ്റെ പകരം നമ്മളിവിടുന്ന് കമൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ.
ആ.
അപ്പോൾ ഈ കല്യാണം ശരിക്കും പറഞ്ഞാൽ അവരാടുന്ന് വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്.
അപ്പോ
നമ്മളെ ഇടുന്നതായിരിക്കും ആദ്യമായിട്ട് വീഡിയോ ആയിട്ട് പുറത്ത് വരുന്നുണ്ടാവും ചിലപ്പോൾ.
അതെ.
ആദ്യം തന്നെ ഒരു ചൊട്ട വെച്ച് കൊടുത്താട്ടോ പെണ്ണിനും ചെക്കനും അവർ.
അതെ.
അതിന് ശേഷം ഈ സിന്ദൂരം.
സിന്ദൂരം വെക്കാൻ പറയുമ്പോ അറിയുന്നില്ല എവിടെയാ വെക്കണ്ടത് എന്നല്ലേ?
അതാ അതെ അതെ അതെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കാത്തിക്ക. ഇവിടെ ഞാൻ വീഡിയോ കാണിച്ചു കേട്ടാ. അതിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ സാധ്യതയുണ്ട്.
അതാ സിന്ദൂരം വെച്ച് നെറ്റിയിലേക്ക്.
സിന്ദൂരം നെറ്റിയിൽ. ഓ വലിയ അറിയുന്ന ആള്, ഞാൻ വെച്ചിട്ടേ ഇല്ല.
അതെ. ആ, ഓക്കെ.
അപ്പൊ ഇപ്പൊ കറക്റ്റായത്. പെണ്ണ് ചിരിക്കുന്നുണ്ട്, പെണ്ണിന് സംഭവം മനസ്സിലായി. ഇടയ്ക്കെല്ലാം കല്യാണത്തിലെല്ലാം പോയിട്ട് നോക്കണം ബ്രോ അല്ലേ?
അതെ അതെ.
അതാണ് ഈ ശരിക്കും നമ്മൾ കല്യാണത്തിന് പോകുന്നതിന് ഇതെല്ലാം നോക്കി പഠിക്കാനാ. പക്ഷെ നമ്മളെത്ര ഇത് പോയി നോക്കിയാലും ഇല്ലേ നമ്മളെ സമയത്ത് തെറ്റും.
ആ, അതെ. ആ ഒരു സമയത്ത് എല്ലാവർക്കും ഒരു വര വരാനുണ്ട്.
പിന്നെ ഭയങ്കര ഇരിക്കും. അതിന് ശേഷം കണ്ടോ മാലയിടുന്നത്?
അല്ലേ? ആ.
ഇതാ ഞാൻ പറഞ്ഞത്. ഞാൻ വെച്ചിട്ട് അപ്പോൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെ തല കിട്ടുന്നത്.
ആഹാ.
അപ്പം ഇപ്പം ഇവിടെ വന്നേരാന്ന് മഞ്ഞച്ചരടിൽ ആ നെക്ലേസ്.
പക്ഷെ ഇതൊരു നക്ലസ് മാലയല്ലേ ഇട്ടിന്?
ഇത് നമുക്ക് അങ്ങനെ നെക്ലേസ് അങ്ങനെ അറിയില്ല.
ഒന്ന് അറിയില്ല അല്ലേ?
അല്ല അങ്ങനെയല്ല, ഇത് എന്താണെന്നോ നമുക്കറിയില്ല.
ആ.
അതിന് ശേഷം മാല കിട്ടുന്നുണ്ട്.
അതെ.
നമ്മൾ ഇടാന്ന് പറഞ്ഞാൽ ചെക്കൻ ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുക.
ആ, ചെക്കന് ഇട്ട് കൊടുക്കും.
അതെ. അതിന് ശേഷം ഇത് ബൊക്ക കൈമാറുന്നില്ല കേട്ടോ, അങ്ങനെ കൊടുക്കുക ചെയ്തത്.
അതെ. ഈ ബൊക്കെ പിടിക്കാനായിട്ട് നമുക്ക് അനൂട്ടി ഉണ്ടായിരുന്നു നമ്മൾക്ക് നമ്മളെ കല്യാണത്തിന്.
ഞാൻ നോക്കി. അതെ, ചെറിയ കുട്ടികളെ ഈ ബൊക്ക പണിക്കാനായിട്ട് അന്നേരം നിൽക്കുക.
മത്സരേനു അനൂട്ടി ഋതു.
ഈ ഒരു സമയത്ത് എല്ലാവരും കല്യാണത്തിൻ്റെ ഒരു അനുഭവം മനസ്സിൽ ഓർക്കണം കേട്ടോ ഈ വീഡിയോ കാണുന്നവർ.
അതെ.
അതിന് ശേഷം കൈ പിടിച്ചു കൊടുത്ത് കാരണം അച്ഛനാണോ അതെ എനിക്ക് കറക്റ്റ് അറിയില്ല എനിക്ക്.
അതെ. അച്ഛനാ, പെണ്ണിന്റെ അച്ഛനായിരിക്കല്ലേ?
അതിന് ശേഷം പന്തലിന് മൂന്നോട്ടം ചുറ്റലി.
ആ. അതെ.
ഇതൊരു ഭയങ്കരമായ ചടങ്ങാണ്. കമൻ്റ് അടി എന്ന് പറഞ്ഞ അടിയേക്ക് ഒരാടെ ഓടുന്നല്ല മറ്റേ.
അതെ.
അതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇല്ല പോകുന്നതിനിടയ്ക്ക് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ.
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ളത്. ഞാനിങ്ങനെ വിചാരിക്കുന്നു ആടത്തെല്ലാം ഫുഡ് എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിലാണ് ഉള്ളത്.
അതെ.
അങ്ങനെ ആ സദ്യ വിജിൽ ബ്രോ ഞാനും കൂടിയിട്ട് അങ്ങനെ സദ്യക്ക് വന്ന് എടാ നമ്മളെടുത്ത പോലെയല്ല വേറെ എന്തെല്ലാം ആയിട്ട് ഈ ഇതില്ലേ കൂട്ടുകറിക്കെല്ലാം ശരിക്കും മധുരമാണുള്ളത്.
സദ്യയാണോ അല്ലേ?
നമ്മളിവിടെ ആ എരിവല്ലേ, പക്ഷെ ആടെ ഒരു മധുരമാണ് ഉണ്ടായത്.
എരു. ഉം. അതെല്ലേ.
അപ്പോൾ അറിയുന്നവരെ അങ്ങനെ ഓരോന്നോരോന്നൊരു വേറെ വെറൈറ്റിയാണ്.
ഒരു വെറൈറ്റി ഫുഡാണ്. ആ.
എന്തണ്ട ഞാനിത് കൂട്ടുകാർ കഴിച്ചു നോക്കുമ്പോൾ എനിക്ക് തിരിഞ്ഞത് ഇതെല്ലാം ഒരു നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
പായസം.
നല്ല അടിപൊളി ഭക്ഷണം കേട്ടാ. അച്ചാറിൽ രണ്ടുതരം, അത് രണ്ടും പപ്പടം വെച്ചാൽ തിരിഞ്ഞിട്ടില്ല, അത് ലാസ്റ്റ് തിരി.
എന്നാ രണ്ട് പപ്പടം വെച്ചിന്.
എന്താ അറിയോ, ഈ പപ്പടം വെക്കുന്ന എന്തിനാ വെച്ചാൽ പായസം മറ്റാകുമ്പോൾ ഒന്ന് പായസം പിടിച്ച് അത് ഞങ്ങൾക്ക് അറിയില്ല രണ്ടെണ്ണം അതാന്നാന്ന് പറഞ്ഞ കേട്ടാ.
ആ.
ആൾ കൂടിയില്ല വിജിൽ ബ്രോ പറഞ്ഞാന്ന്. ഇതണ്ട, ഇതാണ് മെയിൻ സാധനം കേട്ടാ.
പപ്പടം അതെ ഹോലിക.
ഇത് ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞിട്ട് വിട്ടിയാന്നേ, പിന്നെ പറഞ്ഞത് പായസത്തിനാന്ന്.
നല്ല നല്ല മധുരമുള്ള സാധനം അത്.
ഇത് പിന്നെ എന്ത് രസം, ഈനെ മേലെ വെച്ചിട്ടാണ് കേട്ടാ കുടിക്കണ്ടേ.
അതെ.
മുമ്പ് വരുന്നവർക്ക് കിട്ടീന്, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല. ഇപ്പം കൊടുക്കുന്നുണ്ട് ഞാൻ വെച്ച് വേറെ എന്തോ ചപ്പാത്തി പോലത്തെ എന്തോ വന്ന്.
അല്ല അല്ല, ഹോലിക.
അത് പിന്നെ വിജിൽ ബ്രോ പറഞ്ഞു ഇത് ഹോളിക ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഒഴിക്കണത്. അപ്പോൾ ഒഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തിരിഞ്ഞേട്ടാ. 3 തരം പായസം ഉണ്ടായിരുന്നു.
പായസം,
ഇത് പഴം അങ്ങനെയുള്ള ഇത്, പിന്നെ പാലട, പിന്നെ സാധാരണ ഒരു പരിപ്പ്, അല്ല ചെറു അങ്ങനെ ഒരു പായസം കൂടി, അടപ്രഥമൻ്റെ വേറൊരു ഇതായിട്ട് നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെ കേട്ടോ,
പാൽപ്പായസം, അടപ്രഥമൻ. ആ, അടിപൊളിയാണ്.
അടിപൊളിയനും. അപ്പോൾ ഇതിങ്ങനെയാണ് കഴിക്കേണ്ടത്. ഇതിങ്ങനെ മിക്സാക്കിയിട്ട് ഇങ്ങനെ ഇത് കാണുമ്പോൾ നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ആക്കാട്ടെ ഇടുന്ന്.
ഇതാ പപ്പടത്തിന് പായസം കൂട്ടി തിന്ന ആദ്യമായിട്ടാ വെച്ചോട്ട് പപ്പടത്തിന് പായസം കൂട്ടി തിന്നുന്നല്ലേ?
ഇത് പിന്നെ ഞാൻ ഇത് അറിയില്ല, ഇത് ജിൽബ്രോ പറഞ്ഞാൽ ഞാനിങ്ങനെ കൂട്ടിയാട്ടാ. ഇത് അടപ്രഥമൻ, പാലട.
ഉം. പാലട.
അപ്പം അങ്ങനെ ഫുഡും കഴിച്ച് നമ്മൾ പുറത്തിറങ്ങിട്ടാ.
അല്ല.
എന്നിട്ട് വിജിൽ ബ്രോനെ ഇങ്ങനെ ഇത് സ്ഥലത്തെന്ന് പറഞ്ഞാൽ കറക്റ്റ് എന്താ പറയാ, ഇതിന് വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടിയാണ് വിജിൽ ബ്രോക്ക്.
ഇത് MG റോഡിലേക്ക് പോകാൻ പോവാ.
അപ്പൊ നമ്മളങ്ങനെ എറണാകുളത്തോട്ട് വിജിൽ ബ്രോന്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം കാണാൻ വേണ്ടി അങ്ങനെ പോക്കാണ്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് MG road Maharaja metro സ്റ്റേഷനിലിരിക്കുകയാണ്. ഇവിടെയുള്ള നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്. ഇത് നമ്മളെ വിജിൽ ബ്രോന്റെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞപ്പോൾ ഉള്ളിലൊന്ന് കയറാൻ വേണ്ടി അങ്ങനെ കയറി വന്ന്. Hi hi sir,
ഇത് വിനിച്ചേട്ടൻ MD ആണ്. ഇത് വൈഫ് സരിക.
Hi hi.
hi. നമ്മളെ വീഡിയോ എല്ലാം കാണലുണ്ടെന്ന് പറഞ്ഞു.
Yes, thank you. ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. എന്ത് പറയുന്നു, മോനൊക്കെ സുഖമായിട്ടിരിക്കുന്നു?
ആ സുഖമായിരിക്കുന്നത്.
ഇപ്പൊ എത്ര മാസമായി രണ്ടാമത്തെ ആൾക്ക്?
അവനിപ്പോ നാലാമത്തെ മാസം. നാലാമത്തെ മാസം.
നാലാമത്തെ മാസം അല്ലേ? ഞാൻ ഈ അടുത്തൊരു ഇത് കണ്ടത് പെട്ടെന്ന് ഷോർട്സ് കണ്ട് തായ്ലൻഡിലൊരു ഇത്. അപ്പൊ അമ്മേനെ, അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, അമ്മ ഇരിക്കണം എത്ര എനിക്ക് തോന്നുന്നു അമ്മയാണ് കുറച്ചും കൂടി ഇത് അല്ലേ, അമ്മേനെ വെച്ച് ചെയ്യുമ്പോൾ അമ്മയുടെ ആ സംസാരം, എനിക്ക് തോന്നുന്നു വൈഫും എല്ലാവരുടെയും ആ ഒരു ഇന്ററാക്ഷനാന്ന് തോന്നുന്നു.
അതെ അതെ. അമ്മ ഭയങ്കര ആക്റ്റീവാ.
കാരണം നിങ്ങളുടെ നാച്ചുറൽ
എന്തായാലും എല്ലായിടത്തും വരുമ്പോ ഇല്ലേ നമ്മളെ കുടുംബത്തിലെ അങ്കാടി ഉണ്ടാവും, ഭയങ്കര സന്തോഷമാണ്.
കാരണം എന്താണെന്നറിയോ?
ഇല്ല വന്നില്ല, നമ്മൾ വന്നപാട് വേണ്ടി കേട്ടോ. ഞാൻ മൈക്കെല്ലാം വെച്ച് കൊടുത്തു. ഇപ്പൊ ഇവരെ ജ്വല്ലറി എല്ലാം നമുക്ക് കാണാം.
ഓക്കെ ഓക്കെ.
എന്തെല്ലാം ഇടാ സ്പെഷ്യലായിട്ട്
നമുക്ക് വെഡിങ് ഇതുണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റിൻ്റെ ഉണ്ട്, ഡെയിലി വെയേഴ്സ് ഉണ്ട്, ഡയമണ്ട്സിൻ്റെ സെക്ഷൻ ഉണ്ട്, അങ്ങനെ എല്ലാം പല പല ഇതായിട്ട്.
അതിലിടയ്ക്ക്? നിങ്ങൾ എവിടെയാണ് ശരിക്കും വരുക നിങ്ങളെ സ്ഥലം?
ഞങ്ങൾ തൃശ്ശൂർ
ആണോ
ഞങ്ങള് കൊച്ചി, തൃശ്ശൂരാണ്, പക്ഷെ സെറ്റിൽഡ് എറണാകുളം.
സെറ്റിൽഡ് എറണാകുളം. നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹോൾസെയിൽ റേറ്റ് ആണ്. അതായത് ചെറിയൊരു ഗ്രാം പർച്ചേസ് ചെയ്താലും അത് ഗോൾഡ് ആയിക്കോട്ടെ ഡയമണ്ട് ആയിക്കോട്ടെ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. ചെറിയൊരു ഗ്രാം, അതായത് ഇത്രയും പവൻ അങ്ങനെയൊന്നുമല്ല, ഒരു ചെറിയ ഗ്രാം നിങ്ങൾ പർച്ചേസ് ചെയ്താലും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്.
ഹോൾസെയിൽ റേറ്റിലാണല്ലേ?
ഇപ്പോൾ നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ബ്രൈഡൽ സീസൺ, മംഗല്യം സീസൺ 2 നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കഴിഞ്ഞ നടത്തിയത് മംഗല്യത്തെ.
അതെ,
അത് വീഡിയോയിൽ ഇങ്ങനെ ഇത് വെച്ചിട്ടാണല്ലേ?
അത്
ഇതൊക്കെ ഒന്ന് നക്ഷത്ര
ആ
സീസൺ 1 ഉണ്ടായിരുന്നു, അതിപ്പോൾ ഈ തവണ സീസൺ 2.
മാംഗല്യം ഇത്തവണ സീസൺ 2. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡാലു കൃഷ്ണാസൊക്കെ വെച്ച് ഒരു റെഡ് കാർപ്പറ്റ് എന്ന് വെച്ച് ഇത് ചെയ്ത് ഒരു മോഡൽസിനൊക്കെ വെച്ച് റാമ്പ് വാക്കൊക്കെ ഉണ്ടായിരുന്നു. അവരെ ബ്രൈഡൽ ഇത് നമ്മൾ ബ്രൈഡൽ ആയിട്ടുള്ളൊരു ഇത് ഇനോഗ്രേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ഓ അതെയാ,
അപ്പോൾ അങ്ങനെ ഒരു കുറച്ചൊരു വൈഡായിട്ട് തന്നെ അത് നല്ല ഹിറ്റായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആൾക്കാരത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ അല്ലേ.
വീണ്ടും കസ്റ്റമേഴ്സിൻ്റെ ഒരു അഭിപ്രായം ഇതാക്കിയിട്ടാണ് നമ്മളിത്.
നമ്മൾ ഈ ചിങ്ങത്തിലെ കല്യാണം
രണ്ടാമത്
യെസ്,
രണ്ടാമത് വെച്ചത്. നമ്മുടെ ചിങ്ങത്തിലെ കല്യാണം ബുക്ക് ചെയ്യാനായിട്ട് നമുക്ക് വെറും 20% കൊടുത്താൽ മതി.
വെച്ചല്ലേ
അപ്പോൾ നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്യാം.
അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാം. 4 മാസം വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം, നമുക്ക് റേറ്റ് ഹോൾഡ് ചെയ്യാം, അതാണ് പറയുന്നത്. അപ്പം നമുക്ക്
നാലല്ല, 6 മാസം 8 മാസം ഹോൾഡ് ചെയ്യാം. പക്ഷേ ആ 4 മാസത്തേക്ക് സ്റ്റാർട്ടിങ് 20% കൊടുത്തായി ഒരു
20% അതായത്
കൊടുത്താലേ നമുക്ക്.
റേറ്റ് ബ്ലോക്ക് ചെയ്യാം.
റേറ്റ് ബ്ലോക്ക് ചെയ്യാം. അതായത് നമ്മൾ കല്യാണം ഇപ്പോൾ എടുക്കാൻ ഇത്ര ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 20% കൊടുത്താൽ മതി
ഓ അങ്ങനെയല്ലേ,
4 മാസത്തേക്ക് വരുള്ളൂ.
4 മാസത്തേക്ക്.
ഒരു മാസത്തേക്കാണെങ്കിൽ വെറും 5%, 2 മാസത്തേക്കാണെങ്കിൽ വെറും 10%, 4 മാസത്തേക്ക് 20%, ആ രീതിയിൽ.
ആ അങ്ങനെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കണക്കിനെ പറ്റി കറക്റ്റ് അറിയില്ല, എന്നാലും കേൾക്കുന്നവർക്ക് അറിയായിരിക്കും.
നമുക്ക് ആ റേറ്റ് ബ്ലോക്ക്.
അതായത് 1 ലക്ഷം.
എന്താ ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ മടിയാട്ടോ, വിജിത അങ്ങോട്ടേക്ക് ഓടിയിട്ടാ.
ഓക്കെ ഓക്കെ.
നമ്മളിപ്പോൾ ഇവിടെ MG റോഡിലെ ഷോറൂം തുടങ്ങിയിട്ട് ഇപ്പോൾ 2 ഇയേഴ്സായി. 2 ഇയേഴ്സ് ആവണു ഈ ഓഗസ്റ്റിലേക്ക്. ഓഗസ്റ്റ് 23-നാണ് നമ്മൾ തുടങ്ങിയത് MG റോഡിൽ. നമുക്ക് ബ്രാഞ്ചസ് വരുന്നത് ആലുവ, പെരുമ്പാവൂർ, തോപ്പുംപടി, പിന്നെ MG road. ഇപ്പോൾ 4 സ്ഥലത്താണ് നമുക്ക് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു 4 മാസം അഡ്വാൻസ് ബുക്കിംഗ് സ്കീം പറഞ്ഞു. അത് ഈ മാംഗല്യ സീസണിൻ്റെ ഭാഗമായിട്ടാണ്. രണ്ടാമത് നമ്മൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കാണ് നമ്മൾ എല്ലാം റിഫണ്ട് കൊടുക്കുന്നത്.
മേക്കിംഗ് ചാർജ് റീഫണ്ട് കേട്ടോ, മേക്കിംഗ് ചാർജ് refund.
മേക്കിംഗ് ചാർജ് Refund കൊടുക്കും കേട്ടോ.
അത് കൂടാതെ ഇതും കൂടിയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ
മൂന്നാമത്തെ ഒരു കാര്യം അതാണ് വരുന്നത്, save the date contest.
save the date contest.
Save the date.
അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡല്ലേ, അതായത് ഇപ്പോൾ എല്ലാം കല്യാണം കഴിക്കാൻ പോണ ഒരു സേവ് the date എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോ ഉണ്ടാവില്ല.
ആ ആ അതെ,
അപ്പോൾ അത് അവരുടെ പേജിൽ അവർ പോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ടാഗ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഷെയർ കിട്ടുന്ന 10 പേർക്ക് അവരുടെ മേക്കിംഗ് ചാർജ് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് 10,000 രൂപ ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത് 10 പേർക്ക് കേട്ടോ. ഈ ഒരു സീസൺ കഴിയുമ്പോൾ ഇനി കല്യാണ സീസൺ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഇതായ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫറൊക്കെ വെച്ചേക്കുന്നത്.
ഇത് നമ്മുടെ അട്രാക്ഷൻ ആണ്. വെഡിങ് പാർട്ടിക്ക് ഇപ്പോൾ ഡയമണ്ട് ഒക്കെ പണ്ട് എടുക്കുകയാണെങ്കിൽ ഭയങ്കര വാല്യൂ വരുന്നു. പക്ഷേ ഇതൊക്കെ നമുക്ക് വെറും 1 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനത്തെ നല്ലൊരു നെക്ലസ് ഒറ്റ നെക്ലസ് ഇട്ടായി വെഡിങ് ഫംഗ്ഷൻ. അങ്ങനെ ഇതെല്ലാം വരുന്ന ഈ കാണിക്കുന്ന എല്ലാ നെക്ലസുകളും ഏകദേശം ഈ പറഞ്ഞൊരു എമൗണ്ട് തന്നെയാണ്, 1 ലക്ഷം രൂപ വരുന്നുള്ളൂ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ഏത് ഫംഗ്ഷൻ നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ എമൗണ്ട് കുറവായിരിക്കും. ഇതാണ് നമ്മുടെ സ്പെഷ്യാലിറ്റി.
ഇത് 18 ക്യാരറ്റിൽ വരുന്നത്
18 ക്യാരറ്റിൽ നമ്മൾ വെഡിങ് അല്ല, നമുക്ക് ഡെയിലി വെയറിനുള്ളതാണ് കേട്ടോ. ഡെയിലി ഒക്കേഷന് അതും വളരെ വെയിറ്റ് കുറവാണ്. ആകെ 5 ഗ്രാം 4 ഗ്രാം അങ്ങനത്തെ വെയിറ്റുള്ള നെക്ലസിലാണ് ഈ കാണുന്ന എല്ലാം ആ ടൈപ്പാണ്. ഡെയിലി വെയറുള്ള 18 ക്യാരറ്റിന് ഒരു നല്ലൊരു വെഡിങ് ഫംഗ്ഷന് 2 മാല മാത്രം ഇട്ടാൽ മതി, വേറൊരു മാലയുടെ ആവശ്യം വരുന്നില്ല. മേളിൽ വരുന്നത് പ്രഷ്യസ് സ്റ്റോൺ ആണ്, അടിയിൽ വരുന്നത് റൂബിയുടെ സ്റ്റോൺ ആണ്. ഒറ്റ 2 മാല ഇട്ട് കഴിഞ്ഞാൽ വളരെ ക്യൂട്ട് ആൻഡ് എലഗൻസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് പുതിയൊരു ട്രെൻഡാണ്. വെഡിങ്ങിൽ നമ്മൾ പറഞ്ഞ പ്ലാറ്റിനത്തിൻ്റെ ബാൻഡാണ്. അപ്പോൾ ഇത് സെയിം പെയറിൽ ഗ്രൂം ആൻഡ് ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സെയിം കപ്പിൾ റിങ്സ് ആയിട്ട് ഞാൻ പാറ്റേൺ വെച്ചെന്നുള്ളൂ.
നമ്മൾ കപ്പിൾ റിങ്സ് ആയിട്ട്.
ഒരു പാറ്റേൺ എടുത്താൽ അതിൻ്റെ സെയിം തന്നെ ഗ്രൂമിനും ചെയ്യാം ബ്രൈഡിനും ചെയ്യാം.
ഇത് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് 5 പവൻ്റെ ഒരു വെഡ്ഡിങ് സെറ്റാട്ടോ ഈ കാണുന്നത്.
അതായത് 3 മാല, 4 വള, 2 റിങ്, ഒരു കമ്മൽ, ഇതെല്ലാം കൂടി 5 പവനേ വന്നുള്ളൂ. അത് മാത്രമല്ല ഇതിൻ്റെ കൂലി എന്ന് പറഞ്ഞാൽ വെറും 1.9% മാത്രം. kerala ഐറ്റംസ് ഫുള്ളായിട്ട് വെറും 1.9 1.9% മാത്രം കൂലി വരുന്നുള്ളൂ, പണിക്കൂലി വരുന്നുള്ളൂ.
1.9.
ബിജു ബ്രോ ഒന്ന് ഞെട്ടിന്ന് തോന്നുന്നല്ലേ? ഇല്ലേ, ഒന്ന് ഞെട്ടിയില്ലേ?
ആ 1.9 പറയുമ്പോൾ
അല്ല, 1 പോയിന്റ് അല്ല, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ 2% പോലും ആവുന്നില്ല.
2% വരെ ആയിട്ടില്ല, അത് താഴെ വരുന്നുള്ളൂ. അതായത് 5 പവൻ നെക്ലസ് എല്ലാം കിട്ടി, എല്ലാ ഐറ്റം കിട്ടി. 4 വള, 3 നെക്ലസ്, 2 മോതിരം, ഒരു കമ്മല്.
ഇതൊന്ന് പിടിച്ചു നോക്കിയാൽ ബിജു ബ്രോന് അതിൻ്റെ ഒരു ഇത് മനസ്സിലായി. നോക്കിയേ, ലൈറ്റ് വെയിറ്റ് ആണ്. ഈ മാലയുടെ പ്രത്യേകത കണ്ടോ? ഇത് രണ്ട് തരത്തിൽ നമുക്ക് ഇടാം, കണ്ടോ? തിരിച്ചു മറിച്ചു ഇടാം
തിരിച്ചു മറിച്ചിടാം.
രണ്ട് തിരിച്ച്
കേട്ടോ, തിരിച്ചു മറിച്ചു ഇടാം. ഇത് 4 ഗ്രാമാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഇതപ്പോൾ എല്ലാം കൂടിയാണ് നമ്മളിപ്പോൾ 5 പവനിൽ ഇത് നമ്മൾ സെറ്റ് ചെയ്തേക്കണം കേട്ടോ.
കണക്കൂട്ടി കഴിഞ്ഞാൽ മാക്സിമം വരുന്ന കൂലി എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി 7000 രൂപ നിങ്ങൾക്ക് മേക്കിംഗ് ചാർജ് വരുന്നുള്ളൂ.
5 പവന്
5 പവന്
5 പവന് 7000 രൂപ പണിക്കൂലി എന്നാ പറഞ്ഞത്.
കേട്ടോ. നേരത്തെ കാട്ടി കൂട്ടാതെ വേറെ 5 പവൻ സെറ്റ് കൂടി കാണിച്ചെന്നുള്ളൂ. രണ്ടും സെയിം മേക്കിംഗ് ചാർജിന് വരുന്നത്.
വേറെ മോഡലല്ലേ?
വേറെ മോഡൽ അതുപോലെ വേറെ കുറേ മോഡലുണ്ട്. ഞാനിപ്പോൾ തൽക്കാലം 2 മോഡൽ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച kerala കളക്ഷൻ ആണെങ്കിൽ ഈ കാണിക്കുന്നത് നമ്മുടെ ആൻറ്റിക്ക്, നഗാത്ത്, ചെട്ടിനാട് ആ വെറൈറ്റി പെട്ട കളക്ഷൻ കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ വെയിറ്റ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറവായിരിക്കും കേട്ടോ. അതാണ് നമ്മുടെ പ്രശ്നം, വളരെ വെയിറ്റ് കുറവായിരിക്കും. അതാണ് ഇവിടുത്തെ വേറെ പ്രത്യേകത. ഇത് ഞങ്ങളുടെ വളയുടെ കളക്ഷനാണ്. പിന്നെ വേറെ പ്രത്യേകത വെച്ചിട്ടുണ്ട്, ഈ വള കണ്ടോ, നഗാസിൻ്റെ വള വെറും വരുന്ന വെയിറ്റ് 8 ഗ്രാം ചില്ലറ വരുന്നുള്ളൂ വള വെയിറ്റ്.
അപ്പോൾ ഇന്നലെ ബിജുവേട്ടന് വരുമ്പോൾ കുറച്ച് നേരം വൈകിന്, രാത്രി 12 മണിയായിന്. അപ്പോൾ ഇന്ന് ഇപ്പോൾ അതാ ചായക്ക് കടിയെല്ലാം ഋത്തിക്ക് സ്കൂൾ വിട്ട് വന്നു, കൈകാലം കൊണ്ടെല്ലാം കഴുകുന്നുണ്ട്.
അതെ,
അപ്പോൾ ഓനെ ഇത് കൊടുക്കാൻ വേണ്ടി ഒരുക്കലാന്ന്. അപ്പോൾ അമ്മേൻ്റെ ചക്കയുണ്ട് അടുപ്പത്ത്.
ഒന്ന് ഓന് ഒന്നിക്കല് പഴം ചുട്ട് പുഴുങ്ങിയിട്ട് അല്ലെങ്കിൽ പഴം പൊരിച്ചിട്ട് അങ്ങനെയാ ഓന് വേണ്ടു.
അതെ,
ഇന്ന് പുഴുങ്ങ ഇതില്.
വാവക്കോ?
അവക്ക് ഇപ്പൊ ഒന്നും വേണ്ട അച്ഛാ, അമ്മഞ്ഞ്
ഓ, പുള്ളിക്കാരൻ ഉറങ്ങി എണീച്ചിട്ട് വന്നതാ.
വന്നു, ഓന്റെ ചായ കുടി കഴിഞ്ഞു. അച്ഛൻ നമ്മൾ തായലൊന്നും കാണിക്കണ്ട, ഉടുതണിക്ക് മരുതണിയില്ല.
ഇന്നത്തെ ചക്കക്ക് ഒരു നല്ല പ്രത്യേകതയുണ്ട്. നല്ല ഉണക്കും ഉള്ളനും ചെതക്കി ഇട്ടിട്ട് അത് വറവ്, അതുകൊണ്ട് നല്ല രസമുണ്ട്.
അമ്മ ചവിട്ടുപോയിനി. അമ്പോ അമ്പോ അമ്പട. അപ്പൊ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. നാളെ ഒരു സ്പെഷ്യൽ ഉണ്ട്, പറയുന്നില്ല, ഇത് നാളെ കാണാം ഉണ്ട്.
എന്നാണ്?
അപ്പൊ പുത്തനാളെ കളിക്കാൻ പോയിട്ടാവല്ല, ഞാൻ പുറത്ത്. ബൈ.